പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഉപ്പനെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. ചിലയിടത്ത് ഇതിനെ ചെമ്പോത്ത് എന്ന് പറയും, ചിലയിടത്ത് ഇതിനെ ചകോര പക്ഷി എന്ന് പറയും. എന്നാൽ ഈ ചകോര പക്ഷി എന്ന് പറയുന്നത് മറ്റൊരു പക്ഷിയാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ചിലയിടത്ത് ഇത് ഈശ്വരൻ കാക്ക എന്നറിയപ്പെടാറുണ്ട്. ഗ്രാമ്യമായിട്ടുള്ള ഒരു വാക്കാണിത്. ഈശ്വരന്റെ ലക്ഷണമുള്ള കാക്കവർഗത്തിൽപ്പെട്ടത് എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് കുയിലിന്റെ വർഗത്തിൽപ്പെട്ട പക്ഷിയാണെന്നാണ് പൊതുവിൽ പറയുന്നത്. നമ്മുടെ വീട്ടുവളപ്പിലും കൃഷിയിടങ്ങളിലുമൊക്കെ ഇതിങ്ങനെ നിലത്ത് ചുറ്റിത്തിരിയുന്നത് കാണാം. ചെറു പുഴുക്കളും പ്രാണികളും എല്ലാം ഇത് കൊത്തി തിന്നുന്നതൊക്കെ കാണാം. വീടിന്റെ പരിസരത്ത് പ്രത്യേകിച്ച് തൊഴുത്തിലൊക്കെ ഇത് പണ്ട് കാലത്ത് ഒരുപാട് വരും. കാര്യം ഈ ഈച്ചകളെയും പ്രാണികളെയൊക്കെ തിന്നുക ഇതിന്റെ ഒരു ശീലമാണ്. മാത്രമല്ല ചെറിയ പാമ്പുകളെയും കൂടി ഇവൻ കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിന്റെ പരിസരത്തൊക്കെ വന്നു കയറുന്ന വിഷമുള്ള പാമ്പുകളെയൊക്കെ ഇവൻ ആഹരിക്കും. അതുകൊണ്ടായിരിക്കാം ഇത് വീടിന്റെ സുഹൃത്ത്, ഐശ്വര്യം എന്നൊക്കെയുള്ള രീതിയിൽ പഴമക്കാർ അതിനെ കാണുന്നത്. കാര്യം പാമ്പുകളൊക്കെ ഇതിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പതുങ്ങിക്കളയും, അല്ലെങ്കിൽ ആ പ്രദേശത്തുനിന്ന് ഓടിക്കളയും എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രധാനമായിട്ടും ചെമ്പോത്ത് എന്നറിയപ്പെടുന്ന ഈ ഉപ്പൻ ശകുനത്തിന്റെ പക്ഷിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് ഇത് എതിരെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് വന്നിരുന്ന് ചെലച്ചാൽ, അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് കാണപ്പെട്ടു കഴിഞ്ഞാൽ ആ വീട്ടിന് ഗുണകരമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പഴമക്കാർ വിശ്വസിച്ചു പോരുന്നുണ്ട്. അത് ഇന്നും ആധുനിക കാലത്തും ഈ നിമിത്തത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം അനുഭവമാണ് ഈ ഉപ്പൻ എന്ന് പറയുന്ന കാര്യം. വീട്ടിന്റെ പരിസരത്ത് ഇന്ന ഇന്ന സ്ഥാനങ്ങളിൽ വന്നിരുന്നാൽ അവർക്കുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ച് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. ഇതിനെക്കുറിച്ച് പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുചേലൻ കൃഷ്ണനെ കാണാൻ പുറപ്പെടുന്ന സമയത്ത് എതിരെ ഉപ്പൻ വന്നുവെന്നും വളരെ ദാരിദ്ര്യാവസ്ഥയിലായിരുന്ന കുചേലൻ കൃഷ്ണന്റെ സാമീപ്യത്താൽ ഏറ്റവും ധനവാനായി മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിന് കുചേലനെ സഹായിച്ചത് തൻ്റെ ഗമനത്തിൽ തനിക്ക് അനുകൂലമായിട്ട് വന്ന ഉപ്പനാണ് എന്നാണ് പറയുന്നത്. ഉപ്പനെ കണ്ടുകൊണ്ടിറങ്ങിയതുകൊണ്ട് നേട്ടമുണ്ടായി എന്നുള്ളതാണ്. എൻ്റെ മുത്തച്ഛനൊക്കെ ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പോകും മുമ്പ് ഉപ്പൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചെവി വട്ടം പിടിച്ച് നോക്കുന്നത് കാണാൻ പറ്റും. അന്ന് നാട്ടിൽ ഒരുപാട് ഉപ്പനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം കൂടുതലായിട്ടൊക്കെ കേൾക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഉപ്പൻ അത്രത്തോളം ഇല്ല. പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലേക്കൊക്കെ പോകുമ്പം അവിടെ ഈ ഉപ്പൻ നിലത്ത് കൂടുതൽ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു പക്ഷിയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇതിന് ഒഴിഞ്ഞു മാറാനുള്ള, പറന്നു പൊങ്ങാനുള്ള ഒരു ഇത് കിട്ടില്ല. അപ്പോഴത്തേക്ക് ഈ വാഹനമൊക്കെ കയറിയിട്ട് ഉപ്പൻ മരണപ്പെട്ടു പോകാനുള്ള സാധ്യത ഏറെയാണ്. നഗരത്തിലേക്കൊക്കെ പോകുമ്പോൾ ദുഃഖകരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇതിനങ്ങനെ വലിയ എതിരാളികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉപ്പൻ ഒരുപാട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഉപ്പൻ എന്ന് പറയുന്ന, ചെമ്പോത്ത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ Chakoram എന്ന് വിളിക്കപ്പെടുന്ന, ഈശ്വരൻ കാക്ക എന്ന് പറയപ്പെടുന്ന ഈ പക്ഷി നമ്മുടെ വീട്ടുവളപ്പിൽ വന്ന് അത് ചിലക്കുകയോ അതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് പറയുന്നത്. നിമിത്തത്തിൽ പറയുന്നത് വീടിന്റെ നാല് ദിക്കുകളിലിരിക്കുമ്പോൾ നാല് ഗുണങ്ങളും ഓരോ ആഴ്ചയും ഇത് വരുന്നതിന് ഓരോ ഗുണങ്ങളും, അതുപോലെ തന്നെ വരുന്ന സമയം ഉച്ചയ്ക്കാണോ സന്ധ്യയ്ക്കാണോ അല്ലെങ്കിൽ രാവിലെയാണോ എന്നുള്ളതിനെ അനുസരിച്ച് വേറെ ഗുണങ്ങളും, ഇങ്ങനെ പല കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പല വീഡിയോകളും നിങ്ങൾ ഉപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയാവുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അതിലുപരി ഇതിനെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കേണ്ട കുറേയധികം കാര്യങ്ങൾ ഇതിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ ആ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്നും രാവിലെ പുതുതായിട്ടുള്ള ഒട്ടേറെ അറിവുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി, അർച്ചന മുതലായവ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ കൂടി നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ടേ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് പുതുതായിട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും എല്ലാം ലഭിക്കുക. അതും കൂടി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഉപ്പൻ അഥവാ Chakoram എന്ന് പറയുന്ന പക്ഷി നമ്മുടെ വീട്ടുവളപ്പിൽ വന്നിരുന്നാൽ ഒട്ടേറെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുക. രാവിലെ സമയത്ത് ഈ പക്ഷി നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ കാണുകയാണെങ്കിൽ നമ്മുടെ യാത്രാ ഉദ്യമങ്ങളെല്ലാം മംഗളകരമായിട്ട് മാറുമെന്നും, ഉച്ച സമയത്താണ് നമുക്ക് പക്ഷിയെ കാണാൻ കഴിയുന്നതെങ്കിൽ നമുക്ക് ബാധ്യതകൾ, കടബാധ്യതകൾ പോലുള്ള ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകും എന്നും പറയുന്നുണ്ട്. വൈകുന്നേരമാണ് നമുക്ക് ഈ പക്ഷിയെ വീട്ടു പരിസരങ്ങളിൽ കാണാൻ കഴിയുന്നതെങ്കിൽ നമുക്ക് മനസ്സിനെ കുറെ കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന വിഷാദഗ്രസ്തമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ശമനം വരുമെന്നും നമ്മൾ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങൾക്കെല്ലാം പരിഹാരം നമുക്ക് അധികം വൈകാതെ തന്നെ മുന്നിൽ കിട്ടുമെന്നും ഈശ്വരന്റെ ദൂതുമായിട്ടാണ് ഈ പക്ഷി വന്നത് എന്നും സാരമാക്കണം. ഇനി ഈ പക്ഷി ചിലയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഈ പക്ഷി കിഴക്ക് വന്നിരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ ധനലാഭം ഉണ്ടായി വരുമെന്നും, തെക്ക് ഭാഗത്ത് വന്നിരുന്നാൽ മരണഭയം അകന്നു പോകുമെന്നും, മാത്രമല്ല ആരോഗ്യവർദ്ധന ഉണ്ടായി വരുമെന്നും, പടിഞ്ഞാറ് ഭാഗത്താണ് ഈ പക്ഷി വന്നിരുന്ന് ചിലയ്ക്കുന്നതെങ്കിൽ നമുക്ക് പുതിയ വീട് വയ്ക്കാനോ അല്ലെങ്കിൽ ഭൂമി മേടിക്കാനോ ഉള്ള യോഗം കിട്ടുമെന്നും, അത് വടക്ക് ഭാഗത്താണ് വന്നിരുന്ന് ചിലയ്ക്കുന്നതെങ്കിൽ നമുക്ക് പുതിയ തൊഴിൽ നേട്ടം, ബിസിനസ്സിലൂടെ ലാഭം, അത്തരം കാര്യങ്ങൾ ഉണ്ടായി വരും എന്ന് പറയുന്നുണ്ട്. എപ്പോഴത് രാവിലെ സമയത്തായാലും ഉച്ച സമയത്തായാലും വൈകുന്നേര സമയത്തായാലും ഏത് സമയത്ത് ഇത് ശബ്ദിച്ചാലും ശരി ഈ ഗുണങ്ങൾ അതിലുണ്ടായി വരും. ഇനി ഓരോ ദിവസവും ഈ പക്ഷി ചിലച്ചാലുള്ള നേട്ടങ്ങളെക്കുറിച്ച് നോക്കാം. ഞായറാഴ്ചയാണ് ഈ പക്ഷിയെ നമ്മൾ വീട്ടു പരിസരത്ത് കാണുന്നതെങ്കിൽ നമ്മളെ ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പുതിയൊരു പരിഹാരം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. അതിലൂടെ നമുക്ക് പതിയെ നമ്മുടെ ബാധ്യതകളെ വീട്ടിയെടുക്കാൻ കഴിയുമെന്ന് സാരമാക്കണം. നിങ്ങൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന വ്യവസായത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് ചെയ്യാൻ പോകുന്ന തൊഴിലിലൂടെ നിങ്ങൾക്ക് സാമ്പത്തിക മെച്ചം ഉണ്ടായി വരുമെന്നും പറയുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസമാണ് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഈ പക്ഷിയെ കാണുന്നതെങ്കിൽ മംഗല്യ ഭാഗ്യം സിദ്ധിക്കാതെ നിൽക്കുന്നവർക്ക് മംഗല്യ ഗുണം ഉണ്ടാവും. അതുമാത്രമല്ല പ്രണയം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരും. മാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം തുറന്നു കിട്ടും മുതലായവ സൂചിപ്പിക്കുന്നു. ചൊവ്വാഴ്ച ദിവസമാണ് നിങ്ങൾ ഈ പക്ഷിയെ നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരങ്ങളിൽ കണ്ടിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഉപദ്രവങ്ങൾക്ക് പരിഹാരം ഉടനടി ലഭ്യമാകുമെന്നും നിങ്ങൾക്ക് എതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുവിനെ തന്നെ നാശമുണ്ടായി വരുമെന്നും സൂചനയുണ്ട്. മാത്രമല്ല നമ്മുടെ കുടുംബദേവതയുടെ പ്രീതി നമുക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട് പറയുന്നു. ഇനി ബുധനാഴ്ചയാണ് നമ്മൾ ഈ പക്ഷിയെ വീടിൻ്റെ പരിസരങ്ങളിൽ കാണുന്നതെങ്കിൽ നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള കാര്യത്തിൽ മുന്നേറ്റം ഉണ്ടാകുമെന്നും നമ്മൾ ഇത്രയും നാളും ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ നമുക്ക് മറികടന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നും ജോലിയിൽ പുരോഗതി കൈവരിക്കാൻ പറ്റുമെന്നും മാത്രമല്ല വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. മാത്രമല്ല വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടെങ്കിൽ അത് അധികം വൈകാതെ തന്നെ സാധിച്ചു കിട്ടുമെന്നും പറയുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസമാണ് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഈ പക്ഷി കാണപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യവർദ്ധനവുണ്ടായി വരുമെന്ന് പറയുന്നുണ്ട്. ചില ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ നടത്തുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റം ഉണ്ടായി വരുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ശമ്പള വർധന മുതലായവയൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരും. മാത്രമല്ല വിഷ്ണുപ്രീതി വളരെയധികം കൂടുതലായിട്ട് ലഭിക്കുന്നതുമാണ്. വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഈ പക്ഷിയെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള മേന്മ എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം നിങ്ങൾക്ക് കൈവശം വന്നു ചേരുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സാമ്പത്തികമായിട്ട് പരാധീനതയിലായിട്ട് നിൽക്കുകയാണെങ്കിലും നിങ്ങളെ കൈപിടിച്ച് രക്ഷിക്കാനായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ചിന്താ പദ്ധതിയിൽ ഉയർകൊള്ളുന്ന ആശയം മുഖേന നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത നേടിയെടുക്കാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. ഇനി ശനിയാഴ്ച ദിവസമാണ് നിങ്ങൾ ഈ പക്ഷിയെ കാണുന്നതെങ്കിൽ പുതിയ ജീവിതശൈലിയിലൂടെ, ചിട്ടയായ വ്യായാമത്തിലൂടെ, നിയന്ത്രിതമായ ആഹാരത്തിലൂടെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പുരോഗതി, ആരോഗ്യവർധന മുതലായവ ഉണ്ടായി വരുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല രോഗങ്ങൾക്ക് ശമനമുണ്ടായി വരും എന്ന് പറയുന്നു. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന വിഷാദത്തിനും കുറവ് അനുഭവിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ വാരങ്ങളിൽ ഉപ്പൻ എന്ന് പറയുന്ന പക്ഷി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കണ്ടാലുള്ള ഗുണം. ചിലപ്പോൾ ചില അവസരങ്ങളിൽ ഉപ്പൻ എന്ന് പറയുന്ന പക്ഷി വീട്ടിനകത്തേക്ക് പ്രവേശിക്കാറുണ്ട്. വീട്ടിനകത്തേക്ക് ഈ പക്ഷി കടന്നു വന്നാൽ അത് ഐശ്വര്യത്തിന്റെ വരവായിട്ട് കണക്ക് കൂട്ടണം എന്നാണ്. ഉപ്പൻ വാതിലിലോ മറ്റോ മുട്ടി വിളിക്കുന്ന പോലെ കൊത്തുന്നത് പോലുള്ള സൗണ്ട് കേൾക്കുക, അത് മുട്ടുക തുടങ്ങിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ വീടിനെ ഗ്രസിച്ചിരുന്ന നാഗദോഷത്തിന് കുറവ് വരുത്താനായിട്ടാണ് ആ പക്ഷിയുടെ കടന്നുവരവ്. അതിലൂടെ നാഗദോഷങ്ങൾ അകന്നു പോകും എന്നും പറയുന്നുണ്ട്. ഉപ്പൻ എന്ന് പറയുന്ന പക്ഷി അതീവ ഗുണശാലിയായിട്ടുള്ളൊരു പക്ഷിയാണ്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ വണങ്ങണമെന്നാണ് പൂർവികർ നമ്മളടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനെ ഒരിക്കലും ഓടിച്ചു വിടരുത്. അത് പറന്നു പോകുന്നെങ്കിലാകട്ടെ, അതിന് പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണമൊന്നും ഇട്ട് കൊടുത്താൽ അതങ്ങനെ കഴിക്കുന്ന, കോഴികളെ പോലെ കഴിക്കുന്ന ശീലമൊന്നുമില്ല. അത് ഇര തേടി തിന്നുന്ന പക്ഷികളാണ്. അത് പുഴുക്കളെയും മറ്റൊക്കെ ചെടികളിൽ നിന്നും മറ്റുമൊക്കെ എടുക്കുകയാണ്. ചെറിയ അരണ, പല്ലി അങ്ങനെയൊക്കെയുള്ള ജീവികളെയൊക്കെയാണ് കൊത്തി തിന്നുന്നത്. അതിനെ നമ്മൾ തുരത്തിക്കളയാതിരിക്കുക. ഈ ഉപ്പൻ്റെ കണ്ണുകളൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ചില പേടിയുണ്ടാവും, ചില കുട്ടികൾക്ക് കൂടുതൽ കൗതുകം ഉണ്ടാവും, കല്ലൊക്കെ എടുത്ത് എറിയാനൊക്കെ ശ്രമിക്കും. ഒരിക്കലും അതിനെ അങ്ങനെയൊന്നും ഉപദ്രവിക്കരുത്. പണ്ട് പറയും കല്ല് ഒക്കെ ഉപ്പനെ എടുത്ത് എറിഞ്ഞാൽ കൈക്ക് പെയിൻ വരും, വളരെ വേദന വരും, കൈ കഴയ്ക്കും, പിന്നീട് അത് മാറാൻ കുറേ താമസം എടുക്കുമെന്ന് പറയും. എൻ്റെ വീടിൻ്റെ സമീപത്തുള്ള ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയുണ്ട്. അവർ ഉപ്പനെ കല്ലെടുത്ത് എറിഞ്ഞിട്ട് അവർ കുറേ കാലം കൈയുടെ ഈ ഭാഗത്തിന് വളരെയധികം പെയിനായിട്ട് നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അവർ ഒരു അവിശ്വാസിയായിട്ടുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ അവർക്ക് അങ്ങനെ സംഭവിച്ചപ്പോൾ അവർ പറയുന്നു അത് എന്തോ കാര്യമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും ഉപ്പനെയൊന്നും എറിഞ്ഞേക്കരുത്. കാര്യം ഒരു പക്ഷിയല്ലേ, അതിനെ വെറുതെ വിടുക. എന്തായാലും പക്ഷിയെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്കൊരു മുൻകരുതൽ ആചാര്യന്മാർ തന്നു എന്ന് ഇതിനെ മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമ്മൾ യാത്രകൾ പോകുമ്പം ഈ ഉപ്പൻ ചത്ത് കിടക്കുന്നതായിട്ട് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ റോഡരികത്തൊക്കെ അതിന് പെട്ടെന്ന് പറന്ന് മാറാൻ പറ്റാത്തത് കൊണ്ട് വാഹനമൊക്കെ വന്നിടിക്കുക, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ പട്ടി പോലുള്ള ചിലതൊക്കെ ഇതിനെ പിടിച്ച് കൊല്ലുകയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടു പോകുമ്പം ഉപ്പൻ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടാൽ പലപ്പോഴും പണ്ടുള്ളവർ ആ യാത്ര മാറ്റി വയ്ക്കുക എന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. കാര്യം ആ യാത്രാ ഉദ്യമം സഫലമാവുകയില്ല, അതായത് ആ നേട്ടം ഉണ്ടാവുകയില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്വസ്ഥതയും സാമ്പത്തിക ഭദ്രതയും അത് തകർത്ത് കളയും എന്നുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെങ്കിലും ആ യാത്ര മാറ്റി വെച്ചിട്ട് പിന്നീടാണ് അവർ പോകാറുള്ളത്. എൻ്റെ കുട്ടിക്കാലത്തും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ പാലിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഉപ്പനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്.
താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER, HARICHANDHANAMADOM. നമസ്തേ.